ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധ്യാപകരാവുക എന്നൊരു ആഗ്രഹം കൊണ്ട് TTCയും B.Ed ഒക്കെ കഴിഞ്ഞവരാണ് നമ്മൾ ഓരോരുത്തരും, അല്ലെ? അപ്പൊ നമ്മൾക്ക് മുൻപിൽ ഇനി വരാനിരിക്കുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് LPUP എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ യോഗ്യത എന്ന് പറയുമ്പോൾ മലയാളം പഠിച്ചവർക്ക് LPUP എഴുതാമെന്നും മലയാളം സബ്ജക്റ്റായി പഠിക്കാത്തവർക്ക് അതിന് സാധിക്കില്ല എന്നുമായി ബന്ധപ്പെട്ട ചില കൺഫ്യൂഷൻസ് ഒരുപാട് മാധ്യമങ്ങൾ വഴി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നിങ്ങളുടെ മനസ്സിലുള്ള ഡൗട്ടിനുള്ള ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ PSC പുറപ്പെടുവിച്ച വളരെ പ്രധാനപ്പെട്ട LPUPയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളുടെ പരീക്ഷ ഏതു തന്നെ ആയിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഇൻഫോർമേഷൻസും എല്ലാം നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നെയും അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ടും ലഭിക്കും. അപ്പൊ ഇതെല്ലാം വാട്സാപ്പിലൂടെ ലഭിക്കുന്നതിനായി നമ്മുടെ aim study സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനലിലെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സാപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കുകൾ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ക്വിസുകളും ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ കണ്ടന്റുകൾ, ഇതേപോലെ ഇൻഫോർമേഷൻസ്, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ അതോടൊപ്പം തന്നെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, നിങ്ങളുടെ അധ്യാപന മോഹം പൂവണിയിക്കാനായി നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ എക്സാം വരെ വാലിഡിറ്റി വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രംഗത്ത് അല്ലെങ്കിൽ ടീച്ചിങ് കോഴ്സുകളിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനമാണ് aim study centre എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ആണ്, എന്നാൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഒരുപാട് ഫീച്ചേഴ്സുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നമ്മളൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, ഡെയിലി ടൈം ടേബിളും വീക്ക്ലി റിവിഷൻ എക്സാംസും നിരവധി മോക്ക് ടെസ്റ്റുകളും, ഒന്നോ രണ്ടോ അല്ല 50 മോഡൽ എക്സാംസ് ആണ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തൊക്കെ വേണോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് നൽകി നിങ്ങളെ ഒരു അടിപൊളി റാങ്ക് നേടാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഉയർന്ന മാർക്കിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ വേണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് സമഗ്രമായി നിങ്ങളെ തയ്യാറെടുപ്പിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, നിങ്ങളെ എക്സാം ഹാളിലേക്ക് അയക്കുന്നുള്ളൂ. അത് aims തരുന്ന വാക്ക് തന്നെയാണ്. ഈ വാക്ക് ഇത്രയും വർഷങ്ങളായിട്ട് പാലിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നും കേരളത്തിൽ ടോപ്പ് റിസൾട്ടിൽ ഞങ്ങൾക്ക് നിലനിൽക്കാനായി സാധിക്കുന്നത്. അപ്പോൾ വിശ്വസ്തമായി തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഈ ഒരു റിസൾട്ട് കണ്ടുകൊണ്ട് ജോയിൻ ചെയ്യുക. പരസ്യവാചകങ്ങളല്ല, ഞങ്ങളുടെ റിസൾട്ട് തന്നെയാണ് ഞങ്ങളുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു റിസൾട്ടോട് കൂടെ തന്നെ അടുത്ത LPUP ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഉൾപ്പെടാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു സ്ട്രാറ്റജിയോടൊപ്പം പഠിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. നമ്മുടെ പുതിയ ബാച്ചിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ പുതിയ ബാച്ചിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എക്സാം വരെ വാലിഡിറ്റി വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് ആണ്. അതല്ലാതെ ഒരു 1 ഇയർ വരുന്ന ഒരു LPUPയുടെ ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന NCAക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളൊരു വർഷം കൊണ്ട് LPUP syllabus complete ചെയ്തെടുത്ത് പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പ്രീമിയം ബാച്ചുകൾ കൂടെ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഗോൾഡ് ബാച്ചുകൾ തന്നെയാണ് കേട്ടോ. അതായത് പ്രീമിയം മെന്റേഴ്സോട് കൂടി വരുന്ന ബാച്ചാണ്. വെറും 2999 രൂപയ്ക്ക് LPUPയുടെ 1 ഇയർ ബാച്ചിലേക്കും ഇപ്പൊ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ LDC, LGS പോലെ 2027-ൽ വരാനിരിക്കുന്ന ജനറൽ PSC ഒക്കെ ആയിട്ടുള്ള പുതിയ ബാച്ചുകളും AIMS study സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. മറക്കണ്ട. ഇതെല്ലാം നമ്മൾ AIMSന്റെ റിസൾട്ടുകളാണ്. ഇത്തരത്തിലുള്ള ഉയർന്ന റാങ്കിലേക്ക് എത്താനാണ് ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും AIMS കുടുംബത്തിന്റെ ഭാഗമാകാൻ ക്ഷണിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു പോവാം. അപ്പോൾ എന്താണ് ഈ ഭാഷയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ അല്ലെ? അത് ഫുള്ളായി അറിയുന്നതിനായി വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂടുതൽ ഇൻഫർമേഷൻസിനായി കേട്ടോ. ഇതിന്റെ വരാനിരിക്കുന്ന അപ്ഡേഷൻസ് എല്ലാം ഈ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതിന്റെ ആദ്യം നമ്മൾക്ക് എന്ത് ചെയ്യാം, സംഗ്രഹം വായിക്കാം അല്ലെ? അതിന്റെ ആദ്യത്തെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആദ്യം പറഞ്ഞു പോവാം. പൊതുവിദ്യാഭ്യാസ സെക്കൻഡറി തലത്തിൽ മലയാളം ഒരു വിഷയമായി പഠിക്കാതെ LPST, UPST Malayalam medium തസ്തികയിൽ നിയമിക്കപ്പെടുന്നവർക്ക് മലയാള ഭാഷാ പ്രാവീണ്യം ഉറപ്പാക്കുന്നതിനായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ലാംഗ്വേജ് ടെസ്റ്റ് ഇൻ മലയാളം പരീക്ഷയിൽ 40% കുറയാതെ മാർക്ക് നേടി പാസ്സായിരിക്കണം എന്ന വ്യവസ്ഥ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഉത്തരവാണ് എന്ത് നമ്മൾക്ക് താഴെ വിശദമായി കൊടുത്തിരിക്കുന്നത്. എന്താണ് നമ്മുടെ ലാംഗ്വേജ് പ്രൊഫഷൻസി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു എക്സാം നടത്തും നമ്മുടെ PSC അല്ലെങ്കിൽ ഗവൺമെന്റ് നടത്തുന്നുണ്ട്. അതാണ് ലാംഗ്വേജ് ടെസ്റ്റ് ഇൻ മലയാളം എന്ന് പറയുന്നത്. അതിൽ 40% കുറവ് അല്ലെ കുറയാതെ മാർക്ക് നേടുന്ന ആളുകൾക്ക് ഈ ലാംഗ്വേജ് ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരവിന്റെ വിശദമായ വിവരങ്ങൾ കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഈ സെക്കൻഡറി തലത്തിൽ മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ടെൻഷൻ ഒന്നും അടിക്കേണ്ട കാര്യം വരുന്നില്ല. നിങ്ങൾക്ക് ധൈര്യമായി LPUPക്കായിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തോളുക. ഒരുപാട് പേര് പറയുന്നുണ്ട് 26-ലല്ലേ നോട്ടിഫിക്കേഷൻ, 26 എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമൊന്നുമില്ല. ഈ പറയുന്നത് വളരെ അടുത്താണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറുകൾ പോലെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഒരു നിമിഷം ഒരു മിനിറ്റ് മുൻപ് പഠിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ ഒരു ഫാക്ട് അല്ലെങ്കിൽ ഒരു മാർക്കാണ് നിങ്ങൾ അവിടെ നേടുന്നത്. പഠിച്ചാൽ മാത്രം പോരാ മക്കളെ, കൃത്യമായ റിവിഷൻ കണ്ടുപോകണം. മനസ്സിലായോ? റിവിഷൻ ചെയ്യണം, മോഡൽ എക്സാംസ് എഴുതി നോക്കണം, SCERT NCERT +2 വരെയുള്ളത് കവർ ചെയ്തെടുക്കണം. കാരണം LPSAയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താ? +2 ആണ്. UPSAയുടെ ഡിഗ്രി ആണ്. അപ്പൊ ആ ഒരു ചിന്ത മനസ്സിലുണ്ടാവണം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു പരീക്ഷ തന്നെയായിരിക്കും നടക്കുക.
നല്ല ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രം പരീക്ഷിച്ചുകൊണ്ട് പോയാൽ മതി. ബേസ് മുതൽ റാങ്ക് മേക്കിംഗ് വരെ നമ്മൾ പഠിച്ചാലേ നമുക്ക് നല്ല റാങ്കിലേക്ക് എത്തൂ. കഴിഞ്ഞ LPSA പരീക്ഷയുടെ ചോദ്യപേപ്പർ നോക്കിയാൽ, കഴിഞ്ഞ LPSA NCAയുടെ ചോദ്യപേപ്പർ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ചോദ്യങ്ങളുടെ നിലവാരം ഓരോ ദിവസം കൂടുന്തോറും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഉയരങ്ങളിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ AIMS study സെന്ററിന് കഴിയും എന്ന വിശ്വാസത്തോടു കൂടെ തന്നെയാണ് aims കുടുംബത്തിന്റെ ഭാഗമായ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുന്നത്. നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം നല്ലൊരു റാങ്കിലേക്ക് എത്താൻ അതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും എന്നുള്ളത് aims തരുന്ന വാക്ക് തന്നെയാണ് കേട്ടോ. ഓക്കെ, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ LPST, UPST Malayalam medium നിയമനത്തിലുള്ള യോഗ്യത പരാമർശം ഉത്തരവ് 1 പ്രകാരം താഴെ കാണുന്ന പ്രകാരം ഭേദഗതി ചെയ്തിരിക്കുന്നു. Candidates who have not studied the regional language, എന്താണ് മലയാളം പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ either under part 1 or part 2 or as medium of instruction of SSLC. SSLCയിൽ part 1-ലോ 2-ലോ അല്ലെ, നമുക്ക് മലയാളം 1 മലയാളം 2 എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പല ആളുകളും സാൻസ്ക്രിറ്റും ഹിന്ദിയൊക്കെ എടുത്ത ആളുകൾ ഉണ്ടാവും അല്ലെ. അങ്ങനെ എടുത്ത ആളുകളോടാണ് പറയുന്നത് അറ്റ്ലീസ്റ്റ് മലയാളം 2 എങ്കിലും ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ medium of instruction of SSLC എന്താണ് മലയാളമായിരിക്കണം. അല്ലാത്തവർ എന്ത് ചെയ്യില്ല, ആ പോസ്റ്റിലേക്ക് അപ്പോയിന്റ് ചെയ്യപ്പെടാൻ യോഗ്യരല്ല. തുടർന്ന് വരുന്ന പരാമർശം ഇതാണ്. പരാമർശം 2 പ്രകാരം സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം ഒരു വിഷയമായി പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബിരുദ ബിരുദാനന്തര അധ്യാപക ട്രെയിനിങ് യോഗ്യതാ തലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ, അതായത് ഇപ്പൊ 10th വരെ ഹിന്ദിയൊക്കെ ആയിരിക്കാം, പക്ഷെ +1 +2-ൽ മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല, അതോടുകൂടെ പ്രശ്നം തീർന്നു. അതുമല്ലയോ നിങ്ങൾ ഡിഗ്രിയിലോ അല്ലെങ്കിൽ BEd പോയപ്പോഴോ എപ്പോഴെങ്കിലും ഒരു കോഴ്സിൽ മലയാളം പഠിച്ചിരിക്കണം എന്നുള്ളത് തന്നെയാണ്. പഠിച്ചിട്ടുള്ളവർക്ക് LPST UPST നിയമനത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ് ഉത്തരവായിരുന്നു. പിന്നീട് ഔദ്യോഗിക ഭാഷ സംബന്ധിച്ച്, ഇതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഉത്തരവ് എന്ന് പറയുന്നത്. പിന്നീട് ഔദ്യോഗിക ഭാഷ സംബന്ധിച്ച ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പ്രൈമറി തലത്തിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും ആശയവിനിമയത്തിനും പ്രാദേശിക ഭാഷയായ മലയാളം SSLCക്ക് പാർട്ട് 1 അല്ലെങ്കിൽ പാർട്ട് 2-ലോ അല്ലെങ്കിൽ പഠന മാധ്യമമായോ പഠിച്ചിട്ടുള്ളവരെ LPUP അധ്യാപകരായി നിയമിക്കുന്നതിന് പരാമർശം 2 സർക്കാർ ഉത്തരവ് റദ്ദു ചെയ്ത പരാമർശം 3 പ്രകാരം ഉത്തരവായി. ഇതിനുശേഷം പരാമർശം 3-ലെ സർക്കാർ ഉത്തരവ് തീയതിയായ 24/2/2023 മുമ്പ് പരാമർശം 2 സർക്കാർ ഉത്തരവിന്റെ വെളിച്ചത്തിൽ ട്രെയിനിങ് യോഗ്യത കരസ്ഥമാക്കിയവർക്കും ഈ കോഴ്സുകൾക്ക് പ്രവേശനം നേടിയവർക്കും ഉത്തരവിലെ വ്യവസ്ഥകൾക്ക് ഇളവ് നൽകിക്കൊണ്ടും അപ്രകാരം നിയമിതരാകുന്നവർക്ക് ഈ ഉത്തരവിൽ നിർദ്ദേശിച്ച പ്രകാരം മലയാള ഭാഷാ പ്രാവീണ്യം ഉറപ്പാക്കുന്നതിനായി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള യോഗ്യതാ പരീക്ഷ എഴുതുന്നതിന് അനുമതി നൽകിക്കൊണ്ടും, എന്താണ് അങ്ങനെ നിയമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഒരു മലയാളത്തിലുള്ള ഒരു പരീക്ഷ കൂടെ കണ്ടക്ട് ചെയ്യും എന്നുള്ളതാണ്. 24/2/2023 തീയതിക്ക് ശേഷം മേൽ കോഴ്സുകളിൽ പ്രവേശനം ലഭിച്ചവർക്ക് ഈ ആനുകൂല്യം നൽകേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടും പറയുന്ന പരാമർശങ്ങൾ ഉത്തരവുകൾ അടിസ്ഥാനത്തിൽ LPST UPST തസ്തികയിൽ നിയമിക്കപ്പെടുന്നവർക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ലാംഗ്വേജ് ടെസ്റ്റ് ഇൻ മലയാളം പരീക്ഷയിൽ 40% കുറയാതെ മാർക്ക് നേടി പാസ്സായിരിക്കണം എന്നുള്ളതും വരുന്നുണ്ട്. സർക്കാർ ഈ വിഷയം പരിശോധിച്ച് പരാമർശം 2, 4 സർക്കാർ ഉത്തരവുകൾ പ്രകാരം LPST UPST ആയി നിയമിതരാകുന്നവർക്ക് മലയാള പ്രാവീണ്യം ഉറപ്പാക്കുന്നതിനായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ലാംഗ്വേജ് ടെസ്റ്റ് ഇൻ മലയാളം 40% കുറയാതെ മാർക്ക് നേടി പാസ്സായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്ത ഉത്തരവാകുന്നു. അതിന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ സെക്കൻഡറി, ഹയർ അല്ലെങ്കിൽ സെക്കൻഡറി അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലോ ഡിഗ്രിയിലോ എവിടെയെങ്കിലും മലയാളം പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നിയമനങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ PSC നടക്കുന്ന ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് 40% മാർക്കിൽ കുറയാതെ മേടിച്ചുകൊണ്ട് പാസ്സായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് LP UPക്കോ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ കാര്യം എന്ത് ചെയ്യുക? ഈ പറയുന്നതിനോട് നിങ്ങൾ എന്താണ് കൃത്യമായി മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്നല്ല നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തോളുക. കാരണം ആ ഒരു ടെൻഷൻ ഇനി വേണ്ട. കാരണം ഇതെന്താണ്, ഈ ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് നമുക്ക് എഴുതി കഴിഞ്ഞാണ് എന്ന് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഈ പറയുന്ന LPUP എന്ന് പറയുന്നതിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളുക. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ഈ പറയുന്ന എക്സാം വരുന്നതിന് വളരെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മാസം ഒന്നും അല്ലാലോ, ഇനി പറയുന്ന 1-2 വർഷങ്ങളില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. ആ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് പഠിച്ചെത്തുന്നതല്ല ഈ പറയുന്ന സിലബസ്. നമ്മൾ SCERT NCERT cover ചെയ്തെടുക്കണം. അതിൻ്റെതായ കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും PYQs എല്ലാം കവർ ചെയ്തെടുക്കണം. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള +2 നിലവാരം വരെയുള്ള കാര്യങ്ങൾ കവർ ചെയ്തെടുക്കണം. അതെല്ലാം തന്നെ ഉയർന്ന മാർക്കുകൾ നേടാൻ നിങ്ങളെ സഹായിക്കുന്നവ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് SCERT NCERTയുടെ condensed PDF materials plus എന്ത് നൽകുന്നത്, എക്സാംസും കൂടെ നമ്മൾ AIMSിലെ ഓരോ സ്റ്റുഡൻസിനും പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം ഫുള്ളി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും നിരവധി ലൈവ് ക്ലാസ്സുകളും 50 മോഡൽ എക്സാംസും ഒക്കെ എഴുതി അവരുടെ റാങ്കുകൾ ഉറപ്പിച്ച ആളുകളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങളും ഇതേപോലെ റാങ്കിലേക്ക് ഉയരണം, ഇതേപോലെ റിസൾട്ട് നിങ്ങളും ഉണ്ടാക്കിയെടുക്കണം. AIMS ഉണ്ടാവും നിങ്ങളോടൊപ്പം. അത് AIMS തരുന്ന വാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 6537080 എന്ന് പറയുന്ന കഴിഞ്ഞ LPSA 2025-ൽ 500-ലധികം ആളുകളാണ് AIIMSിൽ നിന്നും റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടത്. ഇനി വരാനിരിക്കുന്ന ഒക്ടോബറിൽ വരാനിരിക്കുന്ന UPയുടെ റാങ്ക് ലിസ്റ്റിലും AIIMSിലെ കുട്ടികൾ ഉണ്ടാകും. ഒരു ഉയർന്ന തരത്തിൽ തന്നെ നല്ല നല്ല റാങ്കുകളിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അടുത്ത 2027 LPUPയിൽ നിങ്ങളുടെ പേരും ഉണ്ടാവും. ഉടൻ തന്നെ നമ്മുടെ AIIMSിലേക്ക് പോന്നു. AIIMS ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യം അതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. നല്ലൊരു ഉയർന്ന റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഉയർന്ന റാങ്ക് തന്നെ 10-ന് ഉള്ളിലൊരു റാങ്ക് തന്നെ നിങ്ങൾക്ക് നേടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ LPUP KTETുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനെ താഴെ ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കുകളുടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണാൻ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും നമ്മുടെ പ്രീമിയം കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാനും കൂടെ ശ്രമിക്കാം. ഓക്കെ ആണ്. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank.